ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ മാമ നാട്ടിൽ വന്നിട്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ചികിടമണി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ഉച്ച കഴിഞ്ഞ ടൈമിൽ നമുക്കൊന്ന് ഇവിടെ ഒരു വലിയ പാടുണ്ട്, അപ്പോൾ അവിടേക്കൊക്കെ ഒന്ന് പോകാന്ന് വിചാരിച്ച്. നല്ല മഴക്കാലത്ത് ഇങ്ങനെ പാടത്തെ ഒരു പ്രത്യേക വൈബാണ്. ഇവിടുന്ന് അത്ര ദൂരമൊന്നുമില്ല കേട്ടോ, നമ്മളെ വളരെ അടുത്താണ്. ഇങ്ങനെ കുറേ പ്രകൃതിരമണീയമായ സ്ഥലങ്ങൾ നമ്മുടെ വീടിന്റെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മളിങ്ങനെ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് യുവാനിനെ ഇറക്കി നോക്കി. ആദ്യം മൂപ്പരാളൊന്ന് ജസ്റ്റ് നോക്കിയെന്ന്, പിന്നെ ഒന്ന് തോണ്ടി നോക്കി. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് മൂപ്പരാൾ നല്ല കളിയും ചിരിയായിട്ട് അവിടെ അങ്ങനെ ഇരുന്ന് ഗൈസ്. പിന്നെ നല്ല രസമായിരുന്നു, അവനിവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പിന്നെ കുറച്ച് നേരം കളിപ്പിച്ചപ്പോഴത്തേനും നമുക്ക് പോകാന്നുള്ളൊരു രീതിയിലായി. അപ്പോൾ ഇവനാണെങ്കിൽ വരുന്നില്ല, അവനെ പിടിച്ച് വലിക്കാത്ത അവൻ അങ്ങോട്ട് തന്നെ തിരിച്ചു. ഇപ്പൊ ഫുൾ ഓരോരുത്തരും മഴയത്ത് നല്ല അടിപൊളി റീൽസ് എടുക്കല്ലേ. അപ്പൊ ഞാനും ദീദിയും കൂടിയിട്ട് വെറുതെ ഇങ്ങനത്തെ കുറച്ച് റീൽസ് ഒക്കെ എടുത്ത്. പിന്നെ യുവാനോട്ടൻ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുന്നു, അങ്ങനെ ഒന്നും ഒരു പ്ലാൻ ചെയ്യുന്നില്ല. അപ്പൊ അവന് വേണ്ടിയിട്ട് ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു ഷോൾ വെച്ചിട്ട് മൂപ്പരാൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടോ, മുണ്ട് പോലെ എടുത്ത് കൊടുത്ത് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പിന്നെ നമ്മൾ അവിടെ ഒരു ചായക്കട ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നല്ല സ്നാക്സും അതുപോലെ തന്നെ നല്ല ചായയും കുടിക്കാതെ ഞാനും മാമിയും ബൂസ്റ്റാണ് ഓർഡർ ചെയ്ത്, ഇവരൊക്കെ ചായയാണ് ഓർഡർ ചെയ്ത്. പിന്നെ ഞാനെന്ത് ചെയ്ത് സമോസ ഓർഡർ ചെയ്ത്, പിന്നെ എന്താ ഉള്ളി ബജി അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരാണെങ്കിൽ ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിന്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു സംഭവമുണ്ട്, വലിയ സംഭവമൊന്നുമില്ല, ഒരു വഴി കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോകുന്ന കാണാം. അപ്പോൾ അവിടെയും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടന്ന്, ഒന്നുമില്ല വെറുതെ ഇങ്ങനെ നടന്ന്, അതൊരു രസമല്ലേ. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയിട്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. ഇവിടെ ഇങ്ങനെ അടുത്തടുത്തായിട്ട് തന്നെ കുറേ നല്ല രസമുള്ള പ്രകൃതിരമണീയമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ ഗൈസ്, നല്ലൊരു അടിപൊളി കുളമാണ്. ഇത് ഒരു വഴിയാണ് ഗൈസ്. ഇവിടെ കണ്ടില്ലേ, ഈ മഴക്കാലമായി ഇവിടെ ഒരു നല്ല പ്യൂർ വെള്ളം ഇങ്ങനെ ഒഴുകി കളിക്കണ കാണാൻ നല്ല രസമാണ്. എന്താണാവോ എന്റെ രണ്ട് ഉണ്ണികൾക്കും ഹൈജിക്കായാലും യുവാനുനായാലും വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, കുളിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. എന്താ ചെയ്യാലേ, എനിക്കാണെങ്കിൽ നല്ല മടിയുള്ള സംഭവമാണ് ഈ കുളിക്കൽ. നമ്മൾ പിന്നെ ഇങ്ങോട്ട് വരുന്ന തൊട്ട് മുമ്പ് വീട്ടിൽ കയറിയിട്ട് യുവാനിന് സോപ്പും ഡ്രസ്സും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവനെ നല്ല കുളിപ്പിച്ച് അങ്ങനെ സുന്ദരനാക്കിയിട്ടാണ് നമ്മൾ വീട്ടിൽ പോയത്. അപ്പോൾ ഇത്രയുള്ള ഗൈസ് എന്താ വീഡിയോ. ടാറ്റാ.